YOLO അല്ലെങ്കിൽ you only live once എന്ന ആശയ വൈറസ് കുത്തിവെച്ച് അനേകരുടെ ആത്മാക്കളെ നിത്യാഗ്നിയിലേക്ക് തള്ളിവിടുന്ന മാരക പകർച്ചവ്യാധിയുമായി പിശാച് ഈ നാളുകളിൽ തന്റെ വഞ്ചന തുറന്നുവിടുകയാണ്. കർത്താവിന്റെ വചനത്തിനും സഭയുടെ പഠനങ്ങൾക്കും ധാർമ്മികതയ്ക്കും നിരക്കാത്തതും മരണാനന്തര നിത്യജീവിതത്തെ പരിഗണിക്കാത്തതും ലൗകിക സന്തോഷങ്ങളെയും ആവേശങ്ങളെയും ആസക്തികളെയും മാത്രം തൃപ്തിപ്പെടുത്തുന്നതുമായ ജീവിത രീതികളിലൂടെ ലൈഫ് മാക്സിമം എൻജോയ് ചെയ്യുക എന്നത് സർവ്വസാധാരണമായി മാറുന്നതാണ് പിശാച് വിതച്ചിരിക്കുന്ന YOLO വൈറസ് ബാധയുടെ ഏറ്റവും വലിയ ലക്ഷണം. ഇതിനെതിരെ പരിശുദ്ധ വചനം ഒന്ന് യോഹന്നാൻ രണ്ട് പതിനാറിൽ ഇപ്രകാരം നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നു. എന്തെന്നാൽ ജഡത്തിന്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ, ജീവിതത്തിന്റെ അഹന്ത, ഇങ്ങനെ ലോകത്തിലുള്ളതൊക്കെയും പിതാവിന്റേതല്ല, പ്രത്യുത ലോകത്തിന്റേതാണ്. നിത്യത പണയപ്പെടുത്തി ലോകജീവിതത്തെപ്പറ്റി മാത്രമാണ് YOLO ചിന്താഗതിക്കാരുടെ വ്യഗ്രത. ശരിയായ ക്രിസ്തീയ മനോഭാവം YOLO അല്ല, മറിച്ച് മെമെന്റോ മോറിയാണ്. മെമെന്റോ മോറി എന്ന ലത്തീൻ വാക്യത്തിന്റെ അർത്ഥം നിങ്ങൾ മരിക്കുമെന്ന് ഓർമ്മിക്കുക എന്നാണ്. ഭൂമിയിലെ ജീവിതം നിത്യതയ്ക്കായി നമ്മെ ഒരുക്കുന്ന ഒരു തീർത്ഥാടനവും പരീക്ഷണവുമാണ്. സഭ നമ്മെ ഓർമ്മിപ്പിക്കുന്നു, നാം ഭൂമിയിൽ ഒരിക്കൽ മാത്രം ജീവിക്കുന്നു, അത് സത്യം തന്നെ. പക്ഷേ അഭൗമികമായ ഒരു നിത്യജീവിതം അതിനപ്പുറമുണ്ട്. ദൈവത്തെ തിരഞ്ഞെടുക്കാനോ നിരസിക്കാനോ ഉള്ള ഒരേ ഒരു അവസരം നമ്മുടെ ഭൗമിക ജീവിതമാണ്. YOLO ചിന്താഗതി പിന്തുടരുന്നവർ പലപ്പോഴും ആസക്തികളിലൂടെയും അധാർമികതയിലൂടെയും സാത്താനിക ആചാരങ്ങളിലൂടെയും പൈശാചികതയിലേക്ക് വാതിലുകൾ തുറക്കുന്നതായി ഭൂതോച്ചാടന ശുശ്രൂഷകർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. യോളോക്കെതിരെ നമുക്ക് പ്രതിരോധമെടുക്കാം. നിങ്ങൾ ഒരിക്കൽ മരിക്കുമെന്ന് ഓർക്കുക എന്നർത്ഥമുള്ള മെമെന്റോ മോറി വാക്സിനേഷൻ നമുക്ക് സ്വീകരിക്കാം.